നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം മകം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകം നക്ഷത്രക്കാരുടെ ജീവിത ഐശ്വര്യത്തിനും ജീവിത വിജയത്തിനും വേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഒരാളുടെ ജീവിതത്തിൽ അയാൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ ദോഷകാലങ്ങളും അയാൾക്ക് അനുകൂലമാക്കി മാറ്റേണ്ടതുണ്ട്. അങ്ങനെയുള്ള ദോഷകാലങ്ങൾ എന്ന് പറയുന്നത് പൊതുവെയുള്ള ദോഷങ്ങളുണ്ട്, കൂടാതെ ഓരോ ദശ അപഹാര കാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളുമുണ്ട്. ഇതൊക്കെ പരിഹരിക്കേണ്ടത് അത്യാവശ്യമുണ്ട്. നമ്മളുടെ ജാതകമൊക്കെ കുറിച്ചിട്ടുണ്ടെങ്കിൽ ആ ജാതകത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരിക്കും പരിഹാര കർമ്മങ്ങളൊക്കെ. അങ്ങനെയുള്ള കർമ്മങ്ങൾ നിരവധിയാണ്. ജാതകന് അത് അനുയോജ്യമായതൊക്കെ തെരഞ്ഞെടുത്ത് അനുഷ്ഠിക്കാവുന്നതാണ്. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ പണച്ചെലവ് അധികമായിരിക്കും, ചിലപ്പോൾ കർമ്മത്തിന്റെ കാഠിന്യം വളരെ മൂർച്ഛിച്ചതായിരിക്കും. നമ്മളിവിടെ പറയുന്ന കർമ്മങ്ങൾ എന്ന് പറയുന്നത് വളരെ ലളിതവും പണച്ചെലവില്ലാത്തതുമായിട്ടുള്ള കർമ്മങ്ങളാണ്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പാലിച്ചാൽ മകം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാവുന്നതാണ്. നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാ നക്ഷത്രങ്ങളെയും പോലെ മകം നക്ഷത്രത്തിനും രണ്ട് ദശ അപഹാര കാലങ്ങളുണ്ട്. അത് ആദിത്യ ദശയും ചൊവ്വ ദശയുമാണ്. കൂടാതെ വ്യാഴം ദശയിൽ നിങ്ങൾക്ക് ദോഷം വരുന്നുണ്ടെങ്കിലും അത് 3 വർഷം മാത്രമാണ് ദോഷത്തിന്റെ കാഠിന്യം ഉണ്ടാകുക. അതായത് ആദിത്യ ദശ എന്ന് പറയുന്നത് 29 വയസ്സ് മുതൽ 35 വയസ്സ് വരെയും, ചൊവ്വാ ദശ എന്ന് പറയുന്നത് 47 മുതൽ 54 വയസ്സ് വരെയും, കൂടാതെ വ്യാഴം ദശ നിങ്ങൾക്ക് വരുന്നത് 64 മുതൽ 80 വയസ്സ് വരെയാണ്. അപ്പോൾ 67 വയസ്സ് വരെ നിങ്ങൾക്ക് ചെറിയ ദോഷങ്ങളൊക്കെ വ്യാഴം ദശയിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദശാകാലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. അതിനുള്ള ദോഷപരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യണം. ഈ പരിഹാരങ്ങളെന്ന് കേട്ട് നിങ്ങൾ വളരെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ചെറിയ ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാരക്രിയ ഒഴിച്ചുകൂടാനാവാത്തതാണ്. അത് ചെയ്തില്ല എങ്കിൽ ജീവിതത്തിൽ ഉടനീളം ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. മറ്റൊരു കാര്യം പ്രത്യേകം ഓർത്തുകൊണ്ട് നിങ്ങൾ ഈ കർമ്മത്തിലേക്ക് കടക്കുക. അനുഷ്ഠാനങ്ങളിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പാവനതയും പൂർണ്ണതയും ഒക്കെ ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കർമ്മം മകം, മൂലം, അശ്വതി നക്ഷത്രങ്ങളിൽ, അതായത് എല്ലാ മാസവും ഈ നക്ഷത്രങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ വരുന്ന ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ മാസവും ഇത് ചെയ്യേണ്ടതാണ്. കൂടാതെ ജന്മനക്ഷത്രത്തിന് എല്ലാ മാസവും മകം നക്ഷത്രം വരുമ്പോൾ ഗണപതി ക്ഷേത്രം ദർശിക്കുന്നതും ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നതും വളരെ നന്നായിരിക്കും. കൂടാതെ ഞായറാഴ്ച ദിവസവും മകം നക്ഷത്രവും വരുന്ന ദിവസങ്ങളിൽ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതും സൂര്യമന്ത്രം ജപിക്കുന്നതും വളരെ നന്നായിരിക്കും. മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉത്രം, ചിത്തിര, വിശാഖം, രേവതി എന്നിവ നിങ്ങൾക്ക് പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. മകം നക്ഷത്രക്കാർക്ക് ശുഭകാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലാത്ത നക്ഷത്രങ്ങളാണ് ഇവ. കഴിവതും നിങ്ങളുടെ ശുഭകാര്യങ്ങളെല്ലാം ഈ നക്ഷത്രങ്ങളിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായി വന്നേക്കാം. അതായത് ചില പരീക്ഷകൾ, അങ്ങനെയുള്ള ജോലിക്കുള്ള ഇന്റർവ്യൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നേക്കാം. ഈ സമയത്ത് നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ പോവുകയും ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും തേങ്ങയുടയ്ക്കുകയും സർവ്വവിഘ്നങ്ങളും മാറ്റിത്തരുവാൻ പ്രാർത്ഥിച്ചതിന് ശേഷം കർമ്മത്തിലേക്ക് നിങ്ങൾ കടക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചുവന്ന നിറമാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിറം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പോഴും നിങ്ങൾ ചുവന്ന വസ്ത്രം ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ചുവന്ന വസ്ത്രം നിങ്ങളുടെ വസ്ത്രത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതായത് വിദേശത്തൊക്കെ ആണെങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ല, സ്ഥിരമായിട്ടുള്ള ജോലി തിരക്ക് കാരണം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞെന്ന് വരില്ല, വ്രതമെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ചെറിയൊരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്. അതായത് മകം നക്ഷത്രക്കാർക്കെല്ലാം ഈ ചെറിയൊരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ മോചനം ലഭിക്കുന്നതാണ്. മന്ത്രം നമ്മളിവിടെ പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നിങ്ങൾ അറിയേണ്ടത്, ഈ മന്ത്രം പുലർക്കാലെ നിങ്ങൾ ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. 9 തവണ അല്ലെങ്കിൽ 108 തവണ നിങ്ങളിത് ജപിക്കേണ്ടതാണ്. മകം നക്ഷത്രക്കാരുടെ ദേവത എന്ന് പറയുന്നത് പിതൃക്കളാണ്. അതുകൊണ്ട് പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പിതൃക്കളുടെ മന്ത്രമാണ് നിങ്ങൾ ഉച്ചരിക്കേണ്ടത്. മന്ത്രം ഇതാണ്: ഓം പൃഥ്വിഭ്യോ നമ എന്നാണ് മന്ത്രം. ഈ മന്ത്രം 9 തവണ അല്ലെങ്കിൽ 108 തവണ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.